അത് വർഷത്തിൽ എത്ര തവണ കായ്ക്കും ഇത്?
ഓൾ സീസൺ എന്ന് പറഞ്ഞാൽ എപ്പോഴും ചക്ക കാണും, ചക്ക കണ്ടിരിക്കും.
എപ്പോഴും അതിനകത്ത് നോക്കിയാൽ ചക്ക കണ്ടിരിക്കുമല്ലോ ഒരെണ്ണം.
പൂ കുറച്ച് കുറഞ്ഞു കഴിഞ്ഞാൽ 7 എണ്ണം 100. ഈ ഓഫറിനാണ് നമ്മളിവിടെ റോസുകളെല്ലാം കൊടുക്കുന്നത്.
എല്ലാ മച്ചവർക്കും മിസ്റ്റർ മെസ്സിയുടെ പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പൊലിക്കോടുള്ള ഗ്രീൻ വാലി ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിൻ തൈകൾക്ക് വെറും 30 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് പുതിയ പുതിയ ഓഫറുകൾ വന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് കാണാം. അപ്പോൾ നമ്മൾ ആദ്യം പരിചയപ്പെടുന്നത് എന്താണ്?
ഇത് വിയറ്റ്നാം സൂപ്പർ എർലി പ്ലാവാണ്. ഇത് ഓൾ സീസൺ ആണ്, എപ്പോഴും ഇതിൽ ചക്ക കാണും. ഇതിൻ്റെ വില 30 രൂപ.
അത് വർഷത്തിൽ എത്ര തവണ കായ്ക്കും ഇത്?
ഓൾ സീസൺ എന്ന് പറഞ്ഞാൽ എപ്പോഴും ചക്ക കാണും, ചക്ക കണ്ടിരിക്കും.
എപ്പോഴും അതിനകത്ത് നോക്കിയാൽ ചക്ക കണ്ടിരിക്കുമല്ലോ ഒരെണ്ണം. അപ്പോൾ റോസിൻ്റെ ഓഫറുകൾ എങ്ങനെയാണ്?
ഇത് നമുക്ക് റോസ് 5 എണ്ണം 100, പൂ കുറച്ച് കുറഞ്ഞു കഴിഞ്ഞാൽ 7 എണ്ണം 100. ഈ ഓഫറിനാണ് നമ്മളിവിടെ റോസുകളെല്ലാം കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെയും ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെയും ഓർക്കിഡ്സിൻ്റെയും എല്ലാം സെക്ഷൻ. നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് ജമന്തി അല്ലെങ്കിൽ ക്രിസാന്തിമം. ഇതിൽ തന്നെ നാടൻ, ഹൈബ്രിഡ് അങ്ങനെ 2 വെറൈറ്റി ഉണ്ട്. ബോൾ ടൈപ്പ്, നോർമൽ അങ്ങനെ പറയാറുണ്ട്. ഇത് നമ്മുടെ ക്രിസാന്തിമത്തിലെ നാടൻ വെറൈറ്റിയാണ്. ഓർക്കിഡ്സിൻ്റെ തന്നെ 2 വെറൈറ്റി കളക്ഷൻ ഉണ്ട് നമുക്ക്. ഓർക്കിഡ്സിൻ്റെ ഡെൻഡ്രോബിയോ ഉണ്ട്, ഫെൽനോസിപ്സും ഉണ്ട്. ഇത് പെപ്രോമിയ പ്ലാന്റ് ആണ്, പെപ്രോമിയ വാട്ടർമെലൺ. ഇത് നമ്മുടെ ഇംബീഷൻ പ്ലാന്റ് ആണ്. ഇതിൻ്റെ തന്നെ 4 കളർ വെറൈറ്റി നമുക്കിവിടെ ലഭ്യമാണ്. ഇത് നമ്മുടെ അഗ്ലോണിമ റെഡ് എന്നൊക്കെ പറയും. ഇത് ഇൻഡോറിൻ്റെ നല്ല ഒരു പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ കലാത്തിയുടെ ഒരു സെക്ഷനാണ്. ഇതിൽ 3 ടൈപ്പ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമ്മുടെ കലാഞ്ചിയം അല്ലെങ്കിൽ കലഞ്ചോ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ 3 കളറ് നമുക്ക് ലഭ്യമാണ്. ഇത് നമ്മുടെ ഫിലാഡെൻഡ്രോണിൻ്റെ കളക്ഷനാണ്. ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റികൾ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ ആന്തൂറിയത്തിൻ്റെ ഒരു കളക്ഷനാണ്. റെഡ്, വൈറ്റ്, അങ്ങനെ പിങ്ക്, അങ്ങനെ നമുക്ക് ഒരുപാട് കളർ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ പീസ് ലില്ലി പ്ലാന്റ് ആണ്. ഇത് നമ്മൾ ഇൻഡോർ വെക്കുന്നുണ്ടെങ്കിലും ഇതിന് എല്ലാ ഇൻഡോറിനും 4 മണിക്കൂർ സൺലൈറ്റ് ആവശ്യമാണ്. ഇതിനും അതുപോലെ തന്നെ. ഇത് നമ്മുടെ ഗ്രീൻ പാമിൻ്റെ ഒരു കളക്ഷനാണ്. ഇത് ഇൻഡോറിൽ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചു വരുന്ന ഒരു തരം പാമാണ് ഇത് ഗ്രീൻ പാം.
അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, കൊല്ലം ആയൂരിനടുത്ത് പൊലിക്കോടാണ് സ്ഥലം. കൊറിയർ സർവീസ് ലഭ്യമാണ്. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. നമ്പറും മറ്റ് ഡീറ്റെയിൽസ് എല്ലാം കമന്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. അപ്പോൾ ഓർഡർ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് കൂടെ തന്നെ പറ്റിയ വീഡിയോ വരുന്നതായിരിക്കും. Bye bye.